ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എഴുന്നൂറ്റി മുപ്പത്തിനാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യിരെമ്യാ പ്രവചനം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനമാണ്. ഞാൻ ഇന്ന് നിന്നെ സർവദേശത്തിനും യഹൂദ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ദേശത്തിലെ ജനത്തിനും നേരെ ഉറപ്പുള്ളൊരു പട്ടണവും ഇരുമ്പ് തൂണും താമ്രമതിലും ആക്കി വച്ചിരിക്കുന്നു. ഇരുമ്പുടുപ്പുള്ള വണ്ടുകൾ ശത്രുക്കളിൽ നിന്നും അവയെ സംരക്ഷിക്കുന്ന കടുപ്പമുള്ള പുറംതോടുകൾ നിമിത്തം പേരുകേട്ടവയാണ്. ഇവയ്ക്ക് സമ്മർദ്ദത്തെ താങ്ങുവാനുള്ള അസാധാരണ ശക്തിയുണ്ട്. ശരീരഭാരത്തിൻ്റെ ഏകദേശം നാൽപ്പതിനായിരം മടങ്ങ് സമ്മർദ്ദം താങ്ങുവാനായിട്ട് സാധിക്കുമെന്ന് ശാസ്ത്രീയമായ പരിശോധനകൾ തെളിയിക്കുന്നു. ഇതുപോലെ ഒരു പ്രതിരോധ ശേഷി ദൈവം യിരെമ്യാവിനും നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് സന്തോഷദായകമല്ലാത്ത സന്ദേശങ്ങൾ നൽകുമ്പോൾ പ്രവാചകന് സമ്മർദ്ദം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ദൈവം ഇങ്ങനെ ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്, ഞാൻ നിന്നെ ഇരുമ്പ് തൂണും താമ്രമതിലും ആക്കി വച്ചിരിക്കുന്നു എന്ന്. ദൈവത്തിൻ്റെ സാന്നിധ്യവും രക്ഷാശക്തിയും എപ്പോഴും യിരെമ്യാവിനോട് കൂടെയുണ്ടായിരുന്നു. ഒത്തിരി പീഡനങ്ങളൊക്കെയും ഏൽക്കേണ്ടി വന്നു എങ്കിൽ തന്നെയും അതിനെയെല്ലാം അതിജീവിക്കുവാൻ പ്രവാചകന് ഇതിലൂടെ സാധിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ അനുസരിച്ച് ജീവിക്കുമ്പോൾ, അവൻ്റെ പദ്ധതികളെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണ വലയം നമ്മെ ചുറ്റിക്കൊള്ളും. നമ്മുടെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ശക്തി തികഞ്ഞു വരും എന്നുള്ളതുകൊണ്ട് നമ്മെ ഇരുമ്പ് പോലെ ശക്തനാക്കുവാനായിട്ട് ദൈവത്തിന് സാധിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നേരിടുന്ന സകല പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ എന്നെ ശക്തനാക്കണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.